لبيك اللهم لبيك، لبيك لا
ഹജ്ജിന്റെ ഏറ്റവും സുപ്രധാന ചടങ്ങായ അറഫ സംഗമം ഇന്ന്. നൂറ്റി അറുപതിൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് തൂവെള്ള വസ്ത്രവും പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി മക്കയിൽ അറഫ സംഗമത്തിന്റെ ഭാഗമാകുന്നത്. നാഥാ നിന്റെ വിളിക്ക് ഉത്തരം നൽകി ഞങ്ങളിതാ എത്തിയിരിക്കുന്നു എന്നർത്ഥം വരുന്ന ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന മന്ത്രധ്വനി ഓരോ തീർത്ഥാടകന്റെയും മനസ്സിൽ നിന്ന് ഉയർന്നു കേൾക്കാം. ഒരു പകലും രാത്രിയും പ്രാർത്ഥനയിൽ കഴിയുന്ന ഹാജിമാർ മനസ്സും ശരീരവും പാകപ്പെടുത്തിയാണ് മിനായിൽ നിന്നും അറഫ ലക്ഷ്യമാക്കി നീങ്ങുക. സ്നേഹവും ത്യാഗവും സഹകരണവും സമന്വയിപ്പിക്കുന്ന ഇസ്ലാമിലെ പ്രധാന ആരാധനാകർമ്മമായ ഹജ്ജ് ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും സന്ദേശം കൂടിയാണ്. തീർത്ഥാടകർക്ക് അറഫയിലെത്താനായി പന്ത്രണ്ടായിരം ബസ്സുകളും മഷായിർ റെയിൽവേക്ക് കീഴിലെ പതിനേഴ് ട്രെയിനുകളുമുൾപ്പെടെ മികച്ച സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ആവശ്യമായ ഡ്രൈവർമാരും ഗൈഡുകളുമുണ്ട്. തീർത്ഥാടകരുടെ സഞ്ചാരം സുഗമമാക്കുന്നതിനും റോഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും എല്ലാവിധ സാങ്കേതിക ട്രാഫിക് സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ തീർത്ഥാടകരെ സഹായിക്കാനായി വിപുലമായ വോളണ്ടിയർ സംവിധാനവുമുണ്ട്. മിനാ താഴ്വരയിൽ ഒരുമിച്ച് കൂടിയ വിശ്വാസികൾ ഇന്ന് സൂര്യാസ്തമയത്തിന് ശേഷം അറഫ ലക്ഷ്യമാക്കി നീങ്ങിത്തുടങ്ങും. നാളെ രാത്രി വരെ പ്രാർത്ഥനയിൽ മുഴുകും. അന്നേ ദിവസം ഉച്ചനിസ്കാരത്തിന് മുൻപ് പ്രവാചകന്റെ വിടവാങ്ങൽ പ്രസംഗത്തെ അനുസ്മരിച്ച് ഇമാം പ്രഭാഷണം നടത്തും. പതിനെട്ട് കിലോമീറ്റർ വിസ്തൃതിയിലാണ് അറഫ സ്ഥിതി ചെയ്യുന്നത്. മക്കയിലെ ഗ്രാൻഡ് പള്ളി ഇമാമും മതപ്രഭാഷകനുമായ ഷൈഖ് മാഹിർ അൽ മുവൈഖിലിയാണ് പ്രഭാഷണം നിർവഹിക്കുക. പശ്ചാത്താപവും പ്രായശ്ചിത്തവും നിറഞ്ഞ പ്രവാചകന്റെ വിടവാങ്ങൽ പ്രസംഗത്തിന്റെ ഓർമ്മയിൽ അറഫ കണ്ണീരണിയും. പ്രവാചകൻ അറഫയിൽ നടത്തിയ വിടവാങ്ങൽ പ്രസംഗം ഈ സമൂഹത്തോടുള്ള യാത്രാമൊഴി കൂടിയായിരുന്നു. പ്രവാചകന്റെ ഓരോ വാക്കുകളും ചുറ്റും കൂടി നിന്ന പതിനായിരങ്ങളെ കണ്ണീരിലാഴ്ത്തിയിരുന്നു. പ്രവാചക ജീവിതം അവസാനിക്കുന്നതായി സൂചിപ്പിച്ചുകൊണ്ടുള്ള അവസാനത്തെ ആ വാക്കുകളിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ വ്യക്തമാക്കുന്നതായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ രക്തത്തിനും അഭിമാനത്തിനും സമ്പത്തിനും പരസ്പരം ആദരവ് കൽപ്പിക്കണമെന്ന ഉപദേശത്തോടെയായിരുന്നു പ്രവാചകൻ പ്രസംഗം തുടങ്ങിയിരുന്നത്. നിങ്ങളുടെ കൈവശം ആരുടെയെങ്കിലും സൂക്ഷിപ്പ് സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ അത് വിട്ടുകൊടുത്തേക്കുക. ജാഹിലിയ്യ കാലത്തെ എല്ലാ ദുരാചാരങ്ങളെയും ഞാനിതാ കുഴിച്ചുമൂടുന്നു. എല്ലാവിധ പലിശയെയും ഞാനിതാ ചവിട്ടിത്താഴ്ത്തുന്നു. സ്ത്രീകളോട് മാന്യമായി പെരുമാറണമെന്നും അവരുടെ സംരക്ഷണത്തിൽ ജാഗ്രത പാലിക്കണമെന്ന കർശനമായ ഉപദേശത്തോടെയുമായിരുന്നു പ്രവാചകൻ തന്റെ വിടവാങ്ങൽ പ്രസംഗം അവസാനിപ്പിച്ചത്. ആ പ്രസംഗത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള അറഫ പ്രസംഗത്തിന് ഹജ്ജ് മന്ത്രാലയം ഇത്തവണ വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇരുപത് ഭാഷകളിലായി ലോകത്തിലെ നൂറുകോടി ആളുകളിലേക്ക് പ്രഭാഷണമെത്തും. രണ്ട് വിശുദ്ധ പള്ളികളുടെയും നടത്തിപ്പിന്റെ ചുമതലയുള്ള സൽമാൻ രാജാവാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ലോകമെങ്ങും സമാധാനം, മതസഹിഷ്ണുത തുടങ്ങിയ ആശയങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി നടപ്പാക്കുന്നത്.
ഇത് തുടർച്ചയായി ഏഴാം വർഷമാണ് പ്രഭാഷണം നിരവധി ഭാഷകളിലേക്ക് പരിഭാഷ ചെയ്യുന്നത്. നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഇരുപത് ഭാഷകളിൽ മലയാളവും ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ മലയാളികൾക്ക് സ്വന്തം ഭാഷയിൽ തന്നെ അറഫാ ദിന പ്രഭാഷണം കേൾക്കാൻ സാധിക്കും. തുടർന്ന് ളുഹർ, അസർ നിസ്കാരങ്ങൾ ഒന്നിച്ച് നിർവഹിക്കുന്ന ഹാജിമാർ അസ്തമനത്തിന് ശേഷം മുസ്ദലിഫയിലേക്ക് രാപ്പാർക്കാൻ പോകും. ബലിപെരുന്നാൾ ദിവസം ബലികർമ്മവും മുടിമുറിക്കലും ജംറയിലെ ആദ്യ കല്ലേറ് കർമ്മവും നടത്തുന്നതോടെ പ്രധാന ചടങ്ങുകൾ അവസാനിക്കും. തുടർന്ന് മസ്ജിദുൽ ഹറമിലെത്തുന്ന ഹാജിമാർ കഅബ പ്രദക്ഷിണത്തിന് ശേഷം സഫ മർവ കുന്നുകൾക്കിടയിൽ സഹ്യും നിർവഹിച്ച് മിനായിലേക്ക് മടങ്ങും. തുടർന്നുള്ള മൂന്ന് ദിവസം തമ്പുകളുടെ നഗരത്തിലാണ് ഹാജിമാരുടെ താമസം. മൂന്ന് ദിവസങ്ങളിലും ജംറകളിൽ കല്ലേറുണ്ടാകും. ഹജ്ജിന്റെ സുപ്രധാന കർമ്മമായ അറഫാ ദിനത്തിൽ പങ്കെടുക്കുന്നതിനായി രോഗികളായ തീർത്ഥാടകരെ ആംബുലൻസിലും മറ്റുമായി മക്കയിലെത്തിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ ഏകമന്ത്ര ധ്വനികളുമായി ഒരേ മനസ്സോടെ എല്ലാം മറന്ന് സംഗമിക്കുന്ന വേദിയാണ് അറഫ.
لبيك
അത് സർവശക്തനായ തമ്പുരാനിലേക്കുള്ള ആത്മസമർപ്പണമാണ്.
لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.